ആ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ യോഗത്തിൽ മാവൂർ പഞ്ചായത്തിൽ അത് വരണമെന്ന അതിയായ ആഗ്രഹം എം എൽ എ പ്രകടിപ്പിച്ചപ്പോൾ അത് ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ ഒരു ഭരണസമിതിയാണ് ഇവിടെ ഉള്ളത്. വാങ്ങി മൈക്കും കെട്ടി എന്തും വിളിച്ചു പറയാമെന്നുള്ള വ്യാമോഹം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നിങ്ങൾ തൽക്കാലം മാറ്റിവെക്കുന്നതാണ് നല്ലത്. അത് യു ഡി എഫിനോട് കൂടി ഞങ്ങൾ പറയുന്നത്.
അങ്ങനെ തുടങ്ങി പഞ്ചായത്ത് ഓഫീസും അതിനെ തുടർന്നുള്ള കമ്മ്യൂണിറ്റി ഹാളും. ആ കമ്മ്യൂണിറ്റി ഹാളിന്റെ കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിച്ചു. അദ്ദേഹത്തോട് ഉദ്ഘാടനത്തിന് ക്ഷണിക്കും. കമ്മ്യൂണിറ്റി ഹാളിന്റെ സ്ഥിതി എന്താ? ആ കമ്മ്യൂണിറ്റി ഹാള് സഖാവ് നായനാർ കേരളത്തിലെ മുഖ്യമന്ത്രിയായപ്പോൾ തുടങ്ങി അന്നത്തെ മുന്നണിയുടെ പഞ്ചായത്ത് വികസനവുമായി ബന്ധപ്പെട്ട പതിനൊന്നിന പരിപാടിയിൽ ഉൾപ്പെടുത്തിയിട്ട് മലബാറിൽ മാവൂരിലാണ് കിട്ടിയത്. ആയിരം ആളുകൾക്ക് ഇരിക്കാൻ ഒരു പൈസയും പഞ്ചായത്ത് ചെലവഴിച്ചിട്ടില്ല.
ഈ നാലേ മുക്കാൽ കൊല്ലത്തിനിടയിൽ നാല് പ്രസിഡന്റുമാര് മാറി മാറി വന്നു എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള മെമ്പർമാർ കൂടി പ്രസിഡന്റ് സ്ഥാനം കൊടുക്കല്ലേ നിങ്ങൾ നന്നായിരുന്നത്? ജനങ്ങൾ നൽകിയിട്ടുള്ള അവകാശം എല്ലാ കാലത്തും അട്ടിപ്പേറായി സ്ത്രീധനം കിട്ടിയതുപോലെ കൊണ്ടു നടക്കാമെന്നാണോ ഇവിടുത്തെ യു ഡി എഫുകാർ കരുതിയത്? ഓരോരുത്തരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഓരോരുത്തർക്ക് ആറാറ് മാസം കൊടുത്തേക്കാണ്.
ഗവൺമെന്റ് ഒരു ഫയർ സ്റ്റേഷൻ നൽകാം എന്ന് പറഞ്ഞപ്പം എൻ്റെ മനസ്സിൽ തോന്നിയത് അത് മാവൂർ ആണെങ്കിൽ നന്നാവും. കാരണം മാവൂരിൽ പുതിയ പാലങ്ങളൊക്കെ വരുമ്പോൾ മലപ്പുറം ജില്ലക്ക് കൂടി ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഇവിടെയാണ് നല്ലത് എന്ന് പറഞ്ഞു. അങ്ങനെ സ്ഥലം ചോദിച്ചപ്പം ഇർള കൊടുത്തിട്ടുള്ള ഒരു ഹെൽത്ത് സബ് സെന്ററിൻ്റെ ഒരു ഭാഗമാണ് തന്നത്. തൽക്കാലം അത് മതി എന്ന് വെക്കാം. നമുക്ക് പുതിയ കെട്ടിടം ഉണ്ടാകുമ്പോൾ ഇവിടെ സ്ഥലമൊക്കെ കൊണ്ട് നമുക്ക് ആ കാര്യങ്ങളിലേക്ക് അപ്പം പോകാം. പക്ഷേ നിർഭാഗ്യവശാൽ അതിൻ്റെ ഭൗതികമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി തരേണ്ടത് ഗ്രാമപഞ്ചായത്തിന്റെ ചുമതലയാണ്. പക്ഷേ ഇത് അതിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കി തരാത്തത് കൊണ്ട് ഇന്ന് വരെ അതിൻ്റെ പ്രവർത്തനം നമുക്ക് ആരംഭിക്കാൻ സാധിച്ചിട്ടില്ല. ഇനി ഇപ്പോഴും അതിൻ്റെ പണി ഇഴഞ്ഞ് ഇഴഞ്ഞ് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവരുടെ പരിപാടി എന്താ വെച്ചാൽ ഈ ഗവൺമെന്റ് കഴിഞ്ഞാൽ വേറെ ഗവൺമെന്റ് വരും, അപ്പം കൊണ്ടുവരാമെന്നാണ് ഒരു വിചാരം എന്നാ എനിക്ക് തോന്നുന്നത്. അങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകാം. അപ്പം അപ്പൊ ഇത് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞേ ഉള്ളൂ. ഈ ഗ്രൗണ്ടിന്റെ കാര്യവും അതുപോലെ തന്നെ ഫയർ സ്റ്റേഷന്റെ കാര്യവും. മാതൃകാ കൃഷി ഓഫീസ് മാതൃകാ കൃഷി ഓഫീസ് വേണം എന്ന് പറഞ്ഞപ്പോൾ അത് നമ്മുടെ മാവൂർ പഞ്ചായത്തിനാണ് കൊടുത്തത്. അവിടുത്തെ ജനങ്ങൾ മോശപ്പെട്ട കാര്യമൊന്നുമല്ലല്ലോ. അഞ്ച് കൊല്ലത്തിനടുത്ത് നാല് പഞ്ചായത്ത് പ്രസിഡന്റുമാരവിടെ ഉണ്ടായത്. അപ്പൊ അത് നല്ലൊരു കാര്യം തന്നെയാണല്ലോ, മോശപ്പെട്ടൊരു സംഗതിയൊന്നുമല്ല. അതിനാണല്ലോ ഇത്രയും വാശി പിടിച്ചിട്ട് അഞ്ച് കൊല്ലത്തിന്റെ ഇടക്ക് നാല് പ്രസിഡന്റുമാരൊക്കെ ഉണ്ടാവുന്നത്. പക്ഷെ അത് ആര് എന്തുകൊണ്ട് മറ്റൊരു പ്രയാസമുള്ള കാര്യം എന്താ വെച്ചാൽ ഈ പിന്നെ മാവൂർ കൊടുവള്ളി റോഡ് വലിയ ഒരു സംഖ്യ കിഫ്ബിയും നമുക്ക് കിട്ടിയിട്ടുള്ളതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഇവിടെ ആവശ്യമായ സ്ഥലം മുൻകൂട്ടി വിട്ടുതരാത്തത് കൊണ്ട് നമ്മളത് മുഴുവൻ ഇപ്പൊ കല്ല് നാട്ടി അക്വിസിഷന് വേണ്ടി കാത്തിരിക്കുകയാണ്. എപ്പോഴോ നടക്കേണ്ട ഒരു പ്രവൃത്തിയാണ്. എം എൽ എയുമായി സഹകരിക്കാത്ത ഒരു മനോഭാവം. ഇങ്ങനെ ഒരു കാര്യം മാത്രമൊന്നുമല്ല, ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. കഴിഞ്ഞ കാലഘട്ടത്തിൽ ഈ സഹകരണമില്ലാത്തത് കൊണ്ട് നഷ്ടപ്പെട്ടു പോയ ഒരുപാട് കാര്യങ്ങൾ. പക്ഷെ ഒരിക്കലും ഒരു വിവേചനം കാണിച്ചില്ല. ഇപ്പോൾ നമ്മൾ മാവൂർ ഹയർ സെക്കൻഡറി സ്കൂൾ, നിങ്ങൾ ഏത് ഗവൺമെന്റ് സ്കൂള് ഈ മാവൂർ പഞ്ചായത്തിൽ എടുത്തു നോക്കിയാലും അതിനാവശ്യമായ എല്ലാ സംവിധാനങ്ങളും നമുക്കൊരുക്കാൻ സാധിച്ചിട്ടുണ്ട്. എം എൽ എ ഫണ്ട് എന്ന് പറയുന്നത്, ബഡ്ജറ്റിലെ ഫണ്ട് എന്ന് പറയുന്നത് ഞാൻ എം എൽ എ ആയതിനു ശേഷം ഉണ്ടായ ഒരു കാര്യമല്ല, അതിന് മുമ്പേ ഉണ്ട്. പക്ഷെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ അന്നത്തെ എം എൽ എമാരുമായൊക്കെ ബന്ധപ്പെട്ട് ഈ ഒരു സംവിധാനം കൊണ്ടുവരാൻ ഇവിടുത്തെ ജനപ്രതിനിധികളെ പ്രതിനിധീകരിക്കുന്ന ഗ്രാമപഞ്ചായത്തിന് സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഏതെങ്കിലും പദ്ധതികൾ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിയാൽ അതിന് അനാവശ്യമായ കാലതാമസങ്ങൾ വരുത്തിക്കൊണ്ട് പ്രശ്നം ഉണ്ടാക്കുകയാണ്. എടുത്തിരുന്നെങ്കിൽ നമുക്കൊരു ഗവൺമെന്റ് കോളേജ് കിട്ടുമായിരുന്നു, അല്ലെങ്കിൽ ഒരു I T കിട്ടുമായിരുന്നു. ഈ രണ്ട് ഉത്തരവാദിത്തം ഏറ്റെടുത്തത് നമ്മുടെ ചാത്തമംഗലം പഞ്ചായത്താണ്. മനോഹരമായ കോളേജ് കെട്ടിടം കിഫ്ബിയുടെ പദ്ധതിയിൽ ഒരുപാട് പണം ചെലവഴിച്ചു. ബഹുമാനപ്പെട്ട ബിന്ദു ബിന്ദു മിനിസ്റ്റർ വന്നിട്ട് കഴിഞ്ഞ വർഷം അത് ഉദ്ഘാടനം ചെയ്തു. ഐ ടിയുടെ കെട്ടിടത്തിന്റെ പ്രവൃത്തി നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഇപ്പോഴും I T I പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഏതെങ്കിലും ഒരു വികസന പ്രവർത്തനത്തിന് എം എൽ എയോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ ഈ പഞ്ചായത്തിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇവിടെ എം എൽ എ ആയി വരുന്ന സമയത്ത് നമുക്കൊരു പഞ്ചായത്താണ് ഉണ്ടായിരുന്നത്, ഇപ്പം നാല് പഞ്ചായത്തുണ്ട്. അത് രണ്ടും കൂടി കിട്ടി ആറ് പഞ്ചായത്താവും. തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു പ്രതിസന്ധി, വികസന രംഗത്ത് ഈ പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നവരെ നമുക്ക് പരാജയപ്പെടുത്തി ഒരു മെച്ചപ്പെട്ട ഭരണ സംവിധാനം ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കണം. നമ്മൾ വിയോജിച്ച് പ്രവർത്തിച്ചാൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കും. കുന്നമംഗലം.
മൊയന്തുകളാകുമ്പോൾ മൊയന്ത് തീരുമാനം എടുക്കുക. കാരണം എന്താ, ഇവിടെ ഈ ഷോപ്പിംഗ് കോംപ്ലക്സും കൺവെൻഷൻ സെന്ററും ഉണ്ടാക്കാൻ വേണ്ടി പോകുമ്പോ സർക്കാരിന്റെ സഹായത്തോടുകൂടി സഖാവ് നയനാരുടെ ഗവൺമെന്റ് പതിനൊന്നിന പരിപാടിയിൽ ഒരു ഉറുപ്പിക പോലും ഗ്രാമപഞ്ചായത്തിന് ചെലവില്ലാതെ സർക്കാർ ഫണ്ട് ഉപയോഗിച്ചുണ്ടാക്കിയ പതിനൊന്നിന പരിപാടിയിൽ ഉണ്ടാക്കിയ വി കെ കൃഷ്ണമേനോന്റെ നാമധേയത്തിലുള്ള ഈ കമ്മ്യൂണിറ്റികൾ എന്തിനാ ചങ്ങായിമാരങ്ങൾ പൊളിച്ചത്?
പഞ്ചായത്തിലെ എഞ്ചിനീയർ എഴുതി വെച്ചിട്ടുണ്ട്, ഇത് ചരിവിന് സാധ്യതയുണ്ട് ഈ ബിൽഡിംഗ്. എന്താ കാരണം അറിയോ? ഉറവ എടുക്കുന്ന സ്ഥലമാണ്. അങ്ങനെ ഉറവയെടുക്കുന്നതിന്റെ ഭാഗമായി ബലഹീനത ഈ കെട്ടിടത്തിനുണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് സാക്ഷ്യപ്പെടുത്തിയ കാര്യം മാവൂർ പഞ്ചായത്തിനകത്തുണ്ട്. ഇപ്പോ നിങ്ങൾ പോയി നോക്കി. വാസന്തി വിജയൻ സത്യപ്രതിജ്ഞ ചെയ്തു, പ്രസിഡന്റായി ചുമതലയേറ്റു. ചുമതലയേറ്റ് കഴിഞ്ഞ് കിടന്നുറങ്ങി. കിടന്നുറങ്ങി എഴുന്നേറ്റ് നോക്കുന്ന സമയത്ത് വാസന്തി വിജയനോട് പറഞ്ഞു, പ്രസിഡന്റ് സ്ഥാനത്ത് രാജിവെക്കാൻ. ഉറങ്ങിയിട്ടുള്ളൂ, ഉറങ്ങി എണീക്കാനുള്ള സമയമായുള്ളൂ. രാജിവെക്കാൻ പറഞ്ഞു. അപ്പൊ വാസന്തി വിജയൻ പറഞ്ഞു, എനിക്ക് കൂടൂല, നിങ്ങൾ വേറെ ആളെ നോക്കിയാണ്. ഒരാൾ കിടന്നുറങ്ങുമ്പോ ഉറക്കത്തിൽ കാണുകയാണ് പ്രസിഡന്റ് സ്ഥാനം, എന്ത് ചെയ്യും? ഇതാ പ്രശ്നം. ഒരാൾ കിടന്നുറങ്ങി എഴുന്നേൽക്കുമ്പോഴേക്കും പ്രസിഡന്റോട് രാജിവെക്കാൻ പറയുന്നു. മറ്റൊരാൾ കിടന്നുറങ്ങി എഴുന്നേൽക്കുമ്പോ സ്വപ്നം കാണുകയാണ് പ്രസിഡന്റ് സ്ഥാനം. അപ്പൊ അയാള് ആ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി ഡി സി സി പോയി, കെ പി സി സി പോയി, എല്ലാ സി സികളിലും പോയി. ആ സി സികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി അവസാനം വാസന്തി വിജയനെ രാജിവെക്കേണ്ടി വന്നു. പക്ഷെ ഒരു പാർട്ടിയിലെ തന്നെ രണ്ടാൾ പ്രസിഡന്റ് ആവുന്ന എന്തിനാ കോൺഗ്രസ്, എന്തിനാ യു ഡി എഫ്, എന്തിനാ മുസ്ലിം ലീഗ്? നിങ്ങൾ പറ. വാസ നിർബന്ധിച്ച് രാജിവെപ്പിച്ചു. പുതിയ പ്രസിഡന്റ് അപ്പോ വളപ്പിൽ റസാക്ക്. ഇപ്പൊ പുതിയ പ്രസിഡന്റ്, നാലാമത്തെ പ്രസിഡന്റാ, അഞ്ചു വർഷം. ആ കേരള പ്രവാസി അസോസിയേഷനാണ് പുതിയ പാർട്ടി. ആ പാർട്ടിയാണ് പുതിയ സഖ്യകക്ഷിയായി വന്നിട്ടുള്ളത്. ആ സഖ്യകക്ഷിയെയും കൂടി കൂട്ടി ഇടതുപക്ഷത്തെ എങ്ങനെ ശരിപ്പെടുത്താം? നിങ്ങൾക്കിഷ്ടം പോലെ കള്ളും ആവശ്യമായ സംവിധാനവും ഉണ്ടാക്കിത്തരുന്ന ആളുകൾ, അത് നിങ്ങൾ ഇഷ്ടം പോലെ പേന്തിക്കോ. മാസാമാസ കല്യാണം, ആഴ്ച ആഴ്ച കല്യാണം, ആര്യസമാജത്തിൽ കല്യാണം, കല്യാണം കഴിച്ച് കുട്ടികളും മക്കളും എല്ലാം ആളുകളൊരു കല്യാണം, ദിവസം കല്യാണം, ഇതാ കല്യാണം. ആളെ ഞാൻ പറയുന്നില്ല. ഈ പാർട്ടി ഉണ്ടാക്കി കൊടുത്ത വീട്ടിലാണ് ഈ പാർട്ടിയെ അധിക്ഷേപിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന അത്തരം ആളുകൾ ജീവിക്കുന്നത്.
പ്രസംഗം കേട്ടുനിന്ന മുഴുവൻ ജനങ്ങൾക്കും അധ്യക്ഷന്റെ അനുമതിയോടുകൂടി ഈ പരിപാടി അവസാനിച്ചതായി അറിയിക്കുന്നു.